ഇടുക്കി വാഗമണ്ണിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന വയോധികയ്ക്ക് അരലക്ഷം രൂപയുടെ വൈദ്യുതി ബിൽ. ഭീമമായ തുക ലഭിച്ചതിനെ തുടർന്ന് വൈദ്യുതി വകുപ്പ് പീരുമേട് സെക്ഷനിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. 15 ദിവസം മുൻപ് ഇവരുടെ വീടിന്റെ വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തു.
ഇടുക്കി വാഗമൺ വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയ്ക്കാണ് 49,710 രൂപയുടെ വൈദ്യുതി ബിൽ കഴിഞ്ഞ മാസം 15-ന് ലഭിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് മരിച്ച അന്നമ്മ കൂലിപ്പണിയെടുത്തും മറ്റുമാണ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിരുന്നത്. കഴിഞ്ഞ കുറച്ചുനാളുകളായി ആരോഗ്യസ്ഥിതി മോശമായതിനാൽ പണിക്കും പോകുന്നില്ല. മുൻപ് 400 രൂപ വരെയാണ് പരമാവധി വൈദ്യുതി ബിൽ ലഭിച്ചിരുന്നത്. കുറച്ചുനാൾ മുൻപ് ഇടിമിന്നലിൽ വീടിന്റെ വൈദ്യുതി മീറ്റർ കേടായിരുന്നു. KSEB bill അറിയിച്ചതിനെ തുടർന്ന് ഇത് പിന്നീട് മാറ്റിവെച്ചു. ഭീമമായ വൈദ്യുതി ബിൽ വന്നതിന് ശേഷം അന്നമ്മ പീരുമേട് സെക്ഷൻ ഓഫീസിൽ പരാതി നൽകി. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. വീണ്ടും പരാതി നൽകിയ സമയത്ത് വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു.
അത്
ആ ഇടി വെട്ടിയതിന് ശേഷമാണോ വന്നേ
ഇടി വെട്ടി കഴിഞ്ഞാൽ ഈ ഇത് വന്നത് വന്നത്.
ഈ ബില്ല് വന്നത്?
അന്നേരം അവർ വന്നു, എഴുതാൻ വന്ന ആൾ പറഞ്ഞ് മീറ്റർ ലൈനിൽ കേടായി, ഇത് നിങ്ങൾ ഒരു പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് അറിയത്തുള്ളൂ. അപ്പൊ ഈ മീറ്ററില് നമ്പർ വീഴത്തില്ല, വര വരയായിട്ട് വീണുകൊണ്ടിരുന്നു. അന്നേരം ഞാൻ ചോദിച്ചു, പറഞ്ഞു മീറ്റർ കേടായി പോയി, ഇത്രയും ബില്ല് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. മീറ്റർ മണ്ണിൻ്റെ അടുത്ത് താഴ്ന്നു പോയതാ കറണ്ടെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞാൽ അവരെഴുതി തന്നിട്ട് പോയി. അന്ന് തൊട്ട് ഞാൻ പരാതി കൊണ്ട് അവരുണ്ട്. വന്നിട്ട് അവർ വന്നിട്ട് പറയാം, അത് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞങ്ങളുടെ പൈസ അടയ്ക്കണമെന്ന് അവർ പറയുന്നത്.
വൈദ്യുതി വിച്ഛേദിച്ചതോടെ ഒറ്റമുറി വീട്ടിൽ മണ്ണെണ്ണ വിളക്കിന്റെ സഹായത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. രാത്രി സമയങ്ങളിൽ ഇഴജന്തുക്കളുടെ അടക്കം ശല്യമുണ്ട്. പരാതിയുമായി KSEB section ഓഫീസിലെത്തിയപ്പോൾ ധിക്കാരപരമായ സമീപനമാണ് ഉണ്ടായതെന്നും ഇവർ പറയുന്നു. Bineesh Antony, Kerala Vision News, Idukki.